കമ്പിടി തിരുനാൾ ആഘോഷ നിറവിൽ ചിറ്റാട്ടുകര. പിണ്ടിപ്പെരുന്നാൾ ആഘോഷങ്ങൾ ഭക്തി നിർഭരമായി. പിണ്ടിപ്പെരുന്നാൾ ദിനമായ ശനിയാഴ്ച നടന്ന ആഘോഷമായ ദിവ്യബലിക്ക് വികാരി ഫാദർ വിൽസൺ പിടിയത്ത് കാർമ്മികത്വം വഹിച്ചു. വൈകിട്ട് നടന്ന സമൂഹ ദിവ്യബലിക്ക് ആദിലാബാദ് രൂപതാ ബിഷപ്പ് മാർ പ്രിൻസ് പാണേങ്ങാടൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പ്രസുദേന്തി വാഴ്ച, വേസ്പര എന്നിവയ്ക്ക് ഫാദർ ഡേവിസ് പുലിക്കോട്ടിൽ മുഖ്യ കാർമ്മികനായി. ദീപക്കാഴ്ച, കണ്ണഞ്ചിപ്പിക്കുന്ന ആകാശവിസ്മയം, കുടുംബ കൂട്ടായ്മകളും സമുദായങ്ങളും നടത്തുന്ന അമ്പുപ്രദക്ഷിണങ്ങളുടെ സമാപനം എന്നിവയും നടന്നു. ഞായറാഴ്ച തിരുനാൾ ദിനത്തിൽ രാവിലെ ആറ് മണിക്കും ഏഴ് മുപ്പതിനും വൈകിട്ട് ആറ് മണിക്കും ദിവ്യബലിയുണ്ട്. രാവിലെ പത്ത് മണിക്കുള്ള ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ ജെയിൻ കൊക്കാപ്പിള്ളിൽ മുഖ്യ കാർമ്മികനാകും. ഫാദർ ആന്റണി ചിറ്റിലപ്പള്ളി സന്ദേശം നൽകും. തുടർന്ന് സെന്റ് സെബാസ്റ്റ്യൻസ് കെട്ടിട നിർമ്മാണ തൊഴിലാളി സംഘടനയുടെ ആഭിമുഖ്യത്തിൽ വെള്ളിപ്രപഞ്ചം, വിശുദ്ധന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം എന്നിവ നടക്കും. രാത്രി എട്ട് മുപ്പതിന് ബാൻഡ് ഫെസ്റ്റ് അരങ്ങേറും. ഒൻപത് മുപ്പതിന് അമ്പു പ്രദക്ഷിണങ്ങൾ സമാപിക്കും. തുടർന്ന് ഫാൻസി വർണ്ണമഴ, പ്രവാസി മേളം എന്നിവ നടക്കും.